മെഹദി ഹസനും JB വാൻസും ഏറ്റുമുട്ടുന്നതിൻ്റെ തുടക്കം മെക്സിക്കോയിലാണ്. അല്ല, മെക്സിക്കോ ഉൾക്കടലിൻ്റെ പേര് അമേരിക്കൻ ഉൾക്കടൽ എന്നാക്കി പ്രസിഡന്റ് ട്രംപ് മാറ്റിയതോടെയാണ്. ആ മാറ്റം അപ്പോൾ തന്നെ അതേപടി സ്വീകരിച്ചു ചിലർ. ചിലർ സ്വീകരിച്ചില്ല. സ്വീകരിക്കാത്തവരിൽ അസോസിയേറ്റഡ് പ്രസ് AP എന്ന വാർത്താ ഏജൻസിയുമുണ്ട്. ചിലർ അങ്ങനെയാണ്, സ്വന്തമായി കഴിവില്ലെന്ന വസ്തുത മറയ്ക്കാൻ മറ്റുള്ളവരുടെ പേരുകൾ മാറ്റിക്കളിക്കും. സ്ഥാനമേറ്റ ഉടനെ ട്രംപ് ഒപ്പിട്ട 20 ഉത്തരവുകളിൽ ഒന്നായിരുന്നു ഗൾഫ് ഓഫ് മെക്സിക്കോയെ ഗൾഫ് ഓഫ് അമേരിക്കയാക്കി മാറ്റിക്കൊണ്ടുള്ളത്. ഉത്തരവ് കുറേ മാധ്യമങ്ങൾ അംഗീകരിച്ചു. ഗൂഗിൾ മാപ്പ് അമേരിക്കയിൽ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്നാക്കി. ആപ്പിൾ കമ്പനിയും അവരുടെ ഭൂപട ആപ്പിൽ പേര് മാറ്റി. എണ്ണ കമ്പനികളും അനുസരിച്ചു. ഇവരൊക്കെ ട്രംപിന് കനത്ത സംഭാവനകൾ നൽകി അതിൻ്റെ ഫലം കാത്തിരിക്കുന്നവരാണ്. പക്ഷേ AP Gulf of Mexico എന്ന് തന്നെ തുടർന്നു. നൂറുകണക്കിന് വർഷമായി ലോകം വിളിക്കുന്ന പേരാണ്, അതിങ്ങനെ മാറ്റാനാവില്ല. ഉടനെ ട്രംപ് തിരിച്ചടിച്ചു. വൈറ്റ് ഹൗസിലെ വാർത്താ സമ്മേളനത്തിലും പ്രസിഡന്റിന്റെ യാത്രകളിലും AP റിപ്പോർട്ടറെ വിളിക്കില്ലെന്ന് തീരുമാനിച്ചു. ഇവിടെ മാധ്യമങ്ങളെ പ്രസിഡന്റ് വിരട്ടുന്ന സമയത്ത് തന്നെ വൈസ് പ്രസിഡന്റ് അങ്ങ് യൂറോപ്പിൽ ചെന്ന് അവിടുത്തെ രാജ്യങ്ങളിൽ മാധ്യമ സ്വാതന്ത്ര്യം കുറവാണ്, അമേരിക്കയെ കണ്ട് പഠിക്കണം എന്നൊക്കെ പ്രസംഗിക്കുന്നുണ്ടായിരുന്നു.
And across Europe, free speech, I fear, is in retreat. And in the interest of comedy, my friends, but also in the interest of truth, I will admit that sometimes the loudest voices for censorship have come not from within Europe, but from within my own country, where the prior administration threatened and bullied social media companies to censor so-called misinformation.
Biden സർക്കാർ വ്യാജ വാർത്തക്കെതിരെ എന്ന് പറഞ്ഞ് censorship ഏർപ്പെടുത്തിയ പോലെ ഞങ്ങൾ ചെയ്യില്ല.
Misinformation like, for example, the idea. So I come here today not just with an observation, but with an offer. And just as the Biden administration seemed desperate to silence people for speaking their minds, so the Trump administration will do precisely the opposite, and I hope that we can work together on that.
പക്ഷെ ചെയ്യുന്നുണ്ട്. വാൻസ് മറ്റുള്ളവരെ ഉപദേശിക്കുന്ന സമയത്ത് ട്രംപ് അസോസിയേറ്റഡ് പ്രസിന് വിലക്കേർപ്പെടുത്തുകയായിരുന്നു. വാർത്താ സമ്മേളനങ്ങളിലേക്ക് പ്രവേശനം നിഷേധിക്കുകയായിരുന്നു. ചെയ്യുന്നതിങ്ങനെ, പറയുന്നതങ്ങനെ. വാൻസ് അഭിപ്രായ സ്വാതന്ത്ര്യത്തെപ്പറ്റി പറഞ്ഞതൊക്കെ വിടുവായത്തം. ZAO editor Mehdi Hasan ട്വിറ്ററിൽ കുറിച്ചു, ഹേ JD Vance, യൂറോപ്യൻകാരെ ഉപദേശിക്കുന്ന തിരക്കിൽ സ്വന്തം നാട്ടിലെ സ്ഥിതി കണ്ടില്ലെന്നുണ്ടോ? JD Vance മറുപടി ട്വീറ്റ് ചെയ്തു, യെസ് ഡമി, കണ്ടു മണ്ട എന്ന്. വാർത്താ സമ്മേളനത്തിൽ ഇടം കൊടുക്കാതിരിക്കുന്നതും വിയോജിപ്പുകാരെ ജയിലിലിടുന്നതും ഒരുപോലെയല്ലത്രേ. ജയിലിലിടുന്നതാണ് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഭീഷണി, വാർത്താ സമ്മേളനത്തിൽ നിന്ന് വിലക്കുന്നത് അങ്ങനെയല്ല എന്ന്. ഇതിന് മെഹദി ഹസൻ മറുപടി കൊടുത്തു, വാർത്താ സമ്മേളനത്തിൽ ഇരിപ്പിടം കിട്ടാത്തതല്ല വിഷയം, വിയോജിപ്പുള്ള കാര്യം പറയുന്നവരെ ഒഴിവാക്കുന്നതാണ്. മാത്രമല്ല ജയിലിലിടാനും നിങ്ങൾ മടിക്കില്ല.
താങ്കളുടെ യജമാനൻ ഇലോൺ മസ്ക് CBS ജേർണലിസ്റ്റുകളെ ജയിലിലിടണമെന്ന് ആവശ്യപ്പെട്ടത് താങ്കൾ അറിഞ്ഞില്ലേ? അത് മറ്റൊരു സംഭവം. മുൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസുമായി നടത്തിയ അഭിമുഖം 60 മിനിറ്റ്സ് എന്ന ചാനൽ പിന്നീട് കമലയ്ക്ക് അനുകൂലമായി എഡിറ്റ് ചെയ്തതായി ആക്ഷേപമുയർന്നു. ഇതിനെപ്പറ്റി ഇലോൺ മസ്കിൻ്റെ പ്രതികരണം ഇങ്ങനെ: 60 മിനിറ്റ്സുകാർ ദീർഘകാലത്തെ ജയിൽവാസം അർഹിക്കുന്നു. മാധ്യമവേട്ടയും വിയോജിപ്പുകാരെ ഓടിക്കലും യൂറോപ്പിൽ മാത്രമല്ല എന്ന് വ്യക്തമായത് മിച്ചം. സെറ്റയോ ചാനലിൽ മെഹദി ഹസൻ ട്രംപ് ഭരണകൂടത്തിൻ്റെ മാധ്യമ വിരോധത്തിൻ്റെ ഉദാഹരണങ്ങൾ എടുത്തുകാട്ടി.
Just last week, Trump called for Eugene Robinson, columnist of the Washington Post, to be fired because he didn't like his column. Rick Grenell, a Trump administration official, called for a Voice of America correspondent to be fired. Musk has called for multiple people to be fired, including a Wall Street journalist. And then you talk about imprisonment. It's not just Musk. Trump has repeatedly called for journalists to be jailed in this country. Last year, he said the Politico guys who broke the Dobbs story, remember they got the draft Samuel Alito's, maybe not Samuel Alito's, verdict in the abortion case, they should be imprisoned, apparently, for reporting on a leak from the Supreme Court.
Yes.
The previous year, he said at a rally, journalists should be locked up and raped. He suggested that prison rape
പുതിയ ട്രംപ് കാലത്ത് അമേരിക്കയുടെ ഒരു മാസത്തെ നേട്ടങ്ങൾ എത്ര? അനുസരണക്കേട് കാണിച്ച വാർത്താ ഏജൻസിക്ക് വിലക്ക്, ഇഷ്ടമല്ലാത്ത തരത്തിൽ എഡിറ്റ് ചെയ്ത ജേർണലിസ്റ്റുകൾക്ക് ജയിൽ ഭീഷണി, ഇത് ചൂണ്ടിക്കാട്ടുന്നവർക്ക് വൈസ് പ്രസിഡന്റിൻ്റെ മണ്ടൻ വിളി. MAGA, make America great again. America മഹത്വം വീണ്ടെടുക്കുകയാണ്.